മലയാളികൾക്ക് onam ആഘോഷിക്കാൻ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുമായി കേരളമൊട്ടാകെ കുടുംബശ്രീയുടെ ഓണച്ചന്തകൾക്ക് 10-ന് തുടക്കമാകും. ഉപഭോക്താക്കൾക്ക് ഓണത്തിന് ന്യായവിലക്ക് ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഈ മാസം 10-ന് പത്തനംതിട്ടയിൽ കുടുംബശ്രീ ഓണവിപണന മേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കും. കുടുംബശ്രീയുടെ കീഴിൽ 1070 സിഡിഎസുകളിൽ ഓരോന്നിലും രണ്ട് വീതം 2140 വിപണന മേളകളും 14 ജില്ലാതല മേളകളുമാണ് സംഘടിപ്പിക്കുക. കേരളമൊട്ടാകെ ആകെ 2154 വിപണനമേളകൾ കുടുംബശ്രീയുടേതായി ഉണ്ടാകും. ജില്ലാതല വിപണനമേളകൾ സംഘടിപ്പിക്കുന്നതിന് ഓരോ ജില്ലയ്ക്കും 2 ലക്ഷം രൂപയും ഗ്രാമ നഗര സിഡിഎസുകൾക്ക് 20,000 രൂപ വീതവും നൽകും. ഇത് കൂടാതെ നഗര സിഡിഎസുകളിൽ രണ്ടിൽ കൂടുതൽ നടത്തുന്ന ഓരോ വിപണനമേളയ്ക്കും 10,000 രൂപ വീതം നൽകും. ഓരോ അയൽക്കൂട്ടത്തിൽ നിന്നും കുറഞ്ഞത് ഒരു ഉൽപ്പന്നമെങ്കിലും മേളയിൽ എത്തിക്കും. സൂക്ഷ്മ സംരംഭക മേഖലയിൽ പ്രവർത്തിക്കുന്ന സംരംഭകർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് പ്രധാനമായും മേളയിലെത്തുക. ഓണച്ചന്തയിലെത്തുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും കുടുംബശ്രീ ലോഗോ പതിച്ച കവർ, പാക്കിംഗ് യൂണിറ്റിന്റെ പേര്, വില, ഉൽപ്പാദന രീതി, വിപണന കാലയളവ് എന്നിവ രേഖപ്പെടുത്തിയ ലേബൽ ഉണ്ടാകും. വനിതാ കർഷകരുടെയും സംരംഭകരുടെയും നേതൃത്വത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷികോൽപ്പന്നങ്ങളും മേളയിലെത്തിക്കും. വിപണനമേളയോടനുബന്ധിച്ച് മിക്ക സിഡിഎസുകളുടെയും അയൽക്കൂട്ട അംഗങ്ങളുടെയും ബാലസഭാംഗങ്ങളുടെയും നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. വിപണനമേള 14-ന് സമാപിക്കും.